ഹായ് കൂട്ടുകാരെ, നമ്മുടെ കോട്ടയത്തൊരു മന്തിക്കട തുടങ്ങി. എല്ലാവരും വായോ, കാണാം.
കോട്ടയം കോടിമതയിലുള്ള മനോരമയുടെ ഓപ്പോസിറ്റാണ് ഈ മന്തിക്കട. നമ്മളിപ്പോൾ കോട്ടയത്തുള്ള ഫെർസി പുതിയ മന്തിക്കടയാണ്. അവിടുത്തെ മന്തി കഴിച്ച് നോക്കിയിട്ട് പറയാം. ഞങ്ങളവിടെ എത്തിച്ചേർന്നപ്പോൾ ഏകദേശം രാത്രി പതിനൊന്ന് മണിയായി. ആ ടൈമിൽ നല്ല തിരക്കാണ് അവിടെ. ഇഷ്ടം പോലെ ആൾക്കാരിങ്ങനെ വരുന്നുണ്ട്, കണ്ടില്ലേ? അത് നിറച്ച് ആൾക്കാരിരിക്കുക ഹോട്ടലിനകത്ത്. നല്ല ഒരു ആംബിയൻസ് ഉള്ള ഹോട്ടലാണ്. നല്ല അടിപൊളി, നീറ്റ് ആൻഡ് ക്ലീൻ. ഇത് വാഷ് ഏരിയയാണ്. എല്ലാം നല്ല നീറ്റാണ്.
ഇവിടുത്തെ തിരക്ക് കാണുമ്പോൾ തന്നെ അറിയരുതോ ഇവിടുത്തെ ഫുഡ് എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന്.
കോട്ടയത്തെ വൺ ഓഫ് the best മന്തിക്കട തന്നെയാണിത്. ഞങ്ങൾ ചെന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ മെനു കാർഡ് നോക്കുമ്പോൾ അറിയാം, റേറ്റൊന്നും വലിയ കൂടുതലില്ല. മന്തി മേടിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ റൈസ് അൺലിമിറ്റഡ് ആണ്.
ചാക്കോയിട്ട് പറഞ്ഞത് റൈസ് അൺലിമിറ്റഡ് ആണ്.
ഞങ്ങൾ വാങ്ങിയത് നോർമൽ അൽഫാം മന്തിയും പിന്നെ മന്തി താല്പര്യമില്ലാത്തവരെ പോലും മന്തി ഫാനാക്കുന്ന
സുർബിയാൻ റൈസ് ബീഫ് തവ. അപ്പോൾ മന്തി ഫാൻസിനെല്ലാവരും ദേ ഞങ്ങളുടെ കോട്ടയത്തോട്ട് പോര്. അടിപൊളി മന്തിയൊക്കെ കഴിച്ച് ഇഷ്ടപ്പെട്ട മന്തിയൊക്കെ നോക്കി വാങ്ങി കഴിച്ച് പോകാം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye, thank you for watching.